ഗുഡ് മോർണിംഗ് കൂട്ടുകാരെ, എല്ലാവരും സുഖമായിരിക്കുന്നു? ഞാനും സുഖമായിരിക്കുന്നു. എന്താണ് വിശേഷം? ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത് ഞാൻ പൊള്ളിയൻ്റെ പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. ഞാൻ രണ്ട് ദിവസം മുന്നേ വീഡിയോ ഇട്ടില്ലേ, ആ വീഡിയോ ഒരു പത്ത് ദിവസം മുന്നേ ഉള്ളൊരു വീഡിയോ ആണ് കേട്ടോ. എന്താ
എന്താ
എന്നതാക്കോളൂ.
പിടിക്കാൻ പേടിയാ.
അപ്പോൾ ഇന്ന് ഞാറ് പറിക്കാൻ വേണ്ടി ഇന്ന് പണിക്കാരുണ്ട്. അപ്പോൾ അവർക്ക് രാവിലെ മീനൊക്കെ വാങ്ങിക്കൊണ്ട് വന്നിട്ടോ. ഒരു ആറരയൊക്കെ ആയപ്പോൾ മീനുകാരൻ വന്നിട്ടുണ്ടായിരുന്നു. ഇങ്ങോട്ട് വരില്ല, മെയിൻ റോഡിലേക്ക് പോകണം. അപ്പോൾ മത്തിക്കൊക്കെ ഭയങ്കര വിലയാന്ന് പറഞ്ഞിട്ട് ഏട്ടൻ കുറച്ച് അയിലയാണ് കേട്ടോ വാങ്ങിക്കൊണ്ട് വന്നത്. അപ്പോൾ രാവിലേക്കുള്ളത് എന്തായാലും ആവില്ല. അപ്പോൾ ഉച്ചയ്ക്ക് അവർക്ക് മീൻ കറി കൊടുക്കാമെന്നാണ് വിചാരിക്കുന്നത്. അപ്പോൾ നമ്മുടെ ഞാറ് ഇതാ ഇത്രയും വലുതായിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാറ് പറിക്കുകയാണ്. അപ്പോൾ മൂന്ന് പേരാണ് ഇന്ന് ഞാറ് പറിക്കുന്നത് കേട്ടോ. ഞാറ് പറിക്കുന്ന ദിവസം ഞാൻ വയലിൽ പോയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഏട്ടനാണ് വീഡിയോ ഒക്കെ എടുത്തിട്ട് വന്നത്. കാരണം എന്താന്ന് പറഞ്ഞാൽ രാവിലത്തെ ഭക്ഷണം ഏട്ടൻ കൊണ്ടുപോയി, പിന്നെ ഉച്ചയ്ക്കുള്ള ഭക്ഷണം ആക്കേണ്ടത് കൊണ്ട് ഞാൻ പിന്നെ പോയില്ല കേട്ടോ. പിന്നെ കൂട്ടുകാരൊക്കെ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഭക്ഷണം ഉണ്ടാക്കണ്ടേ. ഉച്ചയാകുമ്പോഴേക്കും ഞാറുപറിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവർ പറഞ്ഞു ചോറ് വയലിലേക്ക് കൊണ്ടുപോകണ്ട, ഞങ്ങൾ വീട്ടിൽ വന്നിട്ട് കഴിച്ചോളാം എന്നാണ് പറഞ്ഞത്. ഇപ്പം നൈനും തക്കടും ഇതാ അവിടെ, ഒരാൾ ചിത്രരചനയിലാണ്, ഒരാളവിടെ പഠിക്കുന്നുണ്ട്. ഇത് പിറ്റേ ദിവസത്തെ വീഡിയോ ആണ് കേട്ടോ. നൈനു രാവിലെ എണീച്ചിട്ടില്ല. തക്കടും ഇതാ ബുക്കൊക്കെ അടുക്കി വെക്കുന്നുണ്ട്. അവൾക്ക് വീട്ടിലിരുന്ന ഏറ്റവും വലിയ പ്രധാന പരിപാടി കേട്ടോ ബുക്ക് അടുക്കി വെക്കൽ. അടുക്കി വെച്ച ബുക്ക് എടുത്തിട്ട് താഴെയിടും, വീണ്ടും അടുക്കി വെക്കും. ഇതാണ് അവളുടെ പ്രധാന പരിപാടി. ഇവിടെ എൻ്റെ മുഖത്ത് മരുന്ന് വെക്കാൻ ഇവിടെ അടിയാണ് കേട്ടോ രണ്ടുപേരും കൂടിയിട്ട്. ഇന്നലെ അത്ര പാടൊന്നും ഉണ്ടായിരുന്നിട്ടുണ്ടായിരുന്നില്ല, ഇന്നിപ്പോൾ അത്യാവശ്യം നല്ല പാടൊക്കെ ഉണ്ട് കേട്ടോ മുഖത്ത്. അപ്പോൾ ഇന്ന് നാട്ടിപ്പണിയാണ്. അപ്പോൾ ഇന്ന് മൂന്ന് പേര് തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അവർക്കുള്ള ഭക്ഷണമായിട്ട് ഇറങ്ങിയതാണ്. അപ്പോൾ മക്കൾ അതിന് മുന്നേ ഇറങ്ങി. അപ്പോൾ റോഡ് മോശമായതുകൊണ്ട് അമ്മ പറഞ്ഞു, അമ്മ വെള്ളം എടുത്തിട്ട് വരാം, എന്നോട് ചോറ് എടുത്തോളാൻ പറഞ്ഞു. ചോറും എടുത്ത് വയലിലെത്തിയപ്പോഴാണ് ഓർമ്മ വന്നത് അവർ കുറച്ച് കാന്താരി മുളകും ഉപ്പും കൊണ്ടു കൊടുക്കാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതങ്ങ് മറന്നുപോയി. അപ്പോൾ ഞാൻ രണ്ടാമത് എടുക്കാൻ തിരിച്ചു പോയിട്ടോ. അപ്പോൾ അപ്പോൾ വയലിലിറങ്ങിയപ്പോൾ ഇതാ എല്ലാവരും നാട്ടിപ്പണിയാണ്. അത് അപ്പുറത്തെ വയലിലെ ചേച്ചി ഭക്ഷണം കൊണ്ടു കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് ഇപ്പോൾ ഭാഗ്യമില്ല, കാരണം ഞാറ് നടുന്നത് അപ്പുറത്തെ വയലിലാണ് കേട്ടോ. അപ്പോൾ അങ്ങോട്ട് പോകാൻ പറ്റില്ല, ഭയങ്കര ചെളിയാണ്. ഇന്നലെ മഴ പെയ്തപ്പോഴേ വരമ്പൊക്കെ ആകെ കുതിർന്ന് കിടക്കുകയാണ് കേട്ടോ. അപ്പോൾ വരമ്പിലൂടെ നടക്കാനേ പറ്റില്ല, നമ്മൾ താണു പോകും. അപ്പോൾ ഏട്ടൻ പറഞ്ഞു ഉച്ചയ്ക്ക് വാ, നമുക്ക് അപ്പം വീഡിയോ എടുത്തോന്ന് പറഞ്ഞു. ഇത്ര നേരം മോളാണ് കേട്ടോ വീഡിയോ എടുത്തത്. ഞാൻ മുളകും പറിച്ച് ഉപ്പൊക്കെ ആയിട്ട് ഇപ്പോഴാണ് വരുന്ന വരവാണ് കേട്ടോ. അപ്പോൾ അവരിതാ കൈയൊക്കെ കഴുകി, അവിടെ ഒരു തോടുണ്ട് കേട്ടോ, അതിൽ കൈയൊക്കെ കഴുകിയിട്ട് വരുന്നുണ്ടേ. അപ്പോൾ കൈ കഴുകുന്നതിൻ്റെ ഇടയിൽ ഒരാളുടെ കുടയില്ലേ, മറ്റേ പ്ലാസ്റ്റിക് കുട, അത് വെള്ളത്തിൽ ഒഴി ഒഴുകിപ്പോയെന്നും പറഞ്ഞിട്ട് കുറേ നേരം അവർ തിരഞ്ഞു, കിട്ടാണ്ടായപ്പോൾ തിരിച്ചു വന്നു കേട്ടോ. ഏട്ടനും വേറെണ്ണനും കൂടിയിട്ട് ഞാറൊക്കെ കണ്ടത്തിലൊക്കെ കൊണ്ടിടലാണ് കേട്ടോ. ഇത് ഇന്നലെ ഞാറ് പറിച്ച് കെട്ടി വെച്ചതാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ ഇന്നലെ എനിക്ക് വരാൻ പറ്റിയില്ല, അല്ലെങ്കിൽ നല്ലതായിട്ട് വീഡിയോ എടുത്തു തരായിരുന്നു. പക്ഷേ ഇന്നലെ തീരെ പറ്റാത്തൊരവസ്ഥയിലായിപ്പോയി കേട്ടോ. ഇതിൻ്റെ കുറച്ച് അക്കരെയായിട്ട് ഇതാ ടില്ലർ പൊട്ടുന്നുണ്ട്, കുറച്ച് പേര് ഞാറ് പറിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നല്ലോ ഞങ്ങളുടെ വന്റെ അപ്പുറത്തുള്ളവരും ഞാട്ടിപ്പണിയാണ്. അപ്പോൾ അപ്പോൾ ഇവരുടെ മക്കളും അനിയത്തിമാരൊക്കെ തന്നെയാണ് അപ്പുറത്തുള്ളവരും കേട്ടോ. അപ്പോൾ കുറച്ച് പേര് വന്ന് ഇവരുടെ കൂടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്, ബാക്കിയുള്ളവർ അപ്പുറത്തുണ്ട്. ഏട്ടൻ തോട്ടിൽ കാല് കഴുകാൻ പോയപ്പം നേരത്തെ പോയ ഷീറ്റ് കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും എടുത്ത് ഏട്ടൻ ഇതാ വരുന്നുണ്ട്. അപ്പോൾ ഞങ്ങളിതാ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. തക്കുട് ചെരുപ്പിൽ ചെളിയായി എന്ന് പറഞ്ഞിട്ട് അവിടെ ഊരിയിട്ടിട്ട് വന്നേ. അപ്പോൾ അതും എടുത്ത് ഏട്ടൻ വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഉച്ചയ്ക്ക് എല്ലാവർക്കും ഞാൻ കറിയാക്കിയത് കേട്ടോ. വൈകുന്നേരം വറുക്കാന്നാണ് വിചാരിച്ചത്. പക്ഷേ വീട്ടിലെത്തിയപ്പം മക്കൾ രണ്ടാളും സമ്മതിക്കുന്നില്ല, അവർക്ക് കറി വേണ്ട പൊരിച്ചത് മതിയെന്ന്. അപ്പോൾ ഏട്ടനും പറഞ്ഞു ഏട്ടനും പൊരിച്ചത് മതിയെന്ന്. അപ്പോൾ പിന്നെ എല്ലാവർക്കും വറുക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനെങ്ങനെയാണ് പിന്നെ അയില വറുക്കുന്നതെന്ന് ഞാൻ പറഞ്ഞുതരാം. അഞ്ചാറ് ചുവന്നുള്ളി, നാലഞ്ച് വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, രണ്ട് പച്ചമുളക്, രണ്ട് തണ്ട് കറിവേപ്പില, ഇവയെല്ലാം കൂടി വെള്ളം ചേർക്കാതെ നന്നായിട്ട് അരച്ചെടുത്തു. അപ്പോൾ ഇന്നലെ ക്ലീൻ ചെയ്ത് വെച്ച മീനാണ് കേട്ടോ, അത് നന്നായിട്ട് വരഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി മസാലയ്ക്കുള്ള പൊടികൾ എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നര സ്പൂൺ മല്ലിപ്പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അര ടീസ്പൂൺ കുരുമുളക് പൊടി, ഒരു ടീസ്പൂൺ മുളക് പൊടി, പിന്നെ ഒരു അര ടീസ്പൂൺ കാശ്മീരി മുളക് പൊടിയാണ് കേട്ടോ. പാകത്തിന് ഉപ്പ്. ഇനി വേണ്ടത് ഒരു അര സ്പൂൺ വിനാഗിരിയാണ്. ഈ പൊടികളെല്ലാം കൂടി നന്നായിട്ട് മിക്സ് ചെയ്യാം. അതിൻ്റെ കൂടെ നമ്മൾ നേരത്തെ അരച്ചു വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, കറിവേപ്പില, ചെറിയുള്ളി അവയെല്ലാം കൂടി നമ്മൾ അരച്ചില്ലേ, ആ കൂട്ടും കൂടി ഇതിൽ ചേർത്തിട്ട് ഒന്നുകൂടി നന്നായിട്ട് മിക്സ് ചെയ്യുക. ആവശ്യമെങ്കിൽ കുറച്ച് വെള്ളവും കൂടി ചേർക്കാം. അപ്പോൾ നന്നായിട്ട് ഇതാ മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഓരോ മീനിലും ഇത് നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് നമുക്കൊരു അരമണിക്കൂർ സമയമുണ്ടെങ്കിൽ അരമണിക്കൂർ റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നത് നല്ലതാണ് കേട്ടോ. പക്ഷേ എനിക്കിപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇപ്പം തന്നെ വറുക്കുകയാണ്. അപ്പോൾ ഇതാ മീൻ പൊരിക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ വെളിച്ചെണ്ണയൊക്കെ ഇതാ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. നൈനും തക്കടും ഭക്ഷണമൊന്നും കഴിച്ചില്ല. രാവിലെ എന്താ പഴം പുഴുങ്ങിയത് മാത്രം കേട്ടോ കഴിച്ചത്. അപ്പോൾ ഉച്ചയ്ക്ക് പത്ത് മണിക്ക് കഴിക്കാൻ പറഞ്ഞ് കേട്ടില്ല, അവർക്ക് മീൻ വറുത്തിട്ടേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഞാൻ പണിക്കാർക്കൊക്കെ ഭക്ഷണം കൊണ്ട് കൊടുത്ത് തിരിച്ചു വരുമ്പോഴേക്കും സമയം പന്ത്രണ്ട് മണിയൊക്കെ ആയി. ഇതൊക്കെ റെഡിയാക്കുമ്പോഴേക്കും ഏകദേശം പന്ത്രണ്ടരയൊക്കെ ആയിട്ടോ.
തക്കുടൂന് എന്ത് വേണം?
മീന ഇത് മതിയോ? എടി വറുത്തിട്ടില്ല. അല്ലെങ്കിൽ മീൻ കഴിക്കാത്ത ആളാണ് കേട്ടോ.
പിന്നെന്താ?
അറിയില്ല, മീൻ വറുത്താലേ കഴിക്കുള്ളൂ എന്ന് പറഞ്ഞിരിക്കുകയായിരുന്നു. പിന്നെ ഞാൻ അവർക്ക് ചോറും സാമ്പാറും ചേന ഉപ്പേരിയും ഉണ്ടായിരുന്നു, അതെടുത്ത് കൊടുത്തു കേട്ടോ. ഞാൻ പറഞ്ഞു ഞാൻ കഴിക്കുമ്പോൾ തരാം, അതുവരെ വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പോൾ നമ്മുടെ മീനൊക്കെ വറുത്ത് കഴിഞ്ഞു. ഇനി ചെറിയൊരു പരിപാടി കൂടി ഉണ്ട്.
അതാണ് അത്ര.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് പാനിൽ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ചിട്ടുണ്ട്. രണ്ട് സ്പൂൺ വെളിച്ചെണ്ണയാണ് കേട്ടോ ഞാൻ ഒഴിച്ചിട്ടുള്ളത്. അത് നന്നായിട്ട് ചൂടായതിന് ശേഷം അതിലേക്ക് നമ്മൾ നേരത്തെ മസാല പുരട്ടി വെച്ചില്ലേ, ആ മസാല ബാക്കിയുള്ളത് ഈ എണ്ണയിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഈ മസാലയുടെ പച്ചമണം മാറുന്നത് വരെ ഈ എണ്ണയിൽ ഈ മസാല ഒന്ന് വഴറ്റി കൊടുക്കണം. അപ്പോൾ നമ്മുടെ മസാലക്കൂട്ടിൻ്റെ ഒരു പച്ചമണമൊക്കെ മാറിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന അയല ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ഞാൻ വറുക്കുന്നതിൻ്റെ ഇടയിൽ വറുത്തതൊക്കെ ഓരോ വഴിക്ക് പോയി കേട്ടോ. ഒരെണ്ണത്തിൻ്റെ പകുതി ഞാൻ തക്കൂന് കൊടുത്തു, ബാക്കി അച്ഛനും അമ്മയും കഴിച്ചു കേട്ടോ. എല്ലാവർക്കും ഓരോന്നാട്ടാണ് വറുത്തത്. അപ്പോൾ ഇനിയിപ്പോൾ ഞാനും ഏട്ടനും നൈനും ഉള്ളൂ. ഒന്നാമത് വയലിൽ പോയി വന്നപ്പോഴേക്ക് സമയമായി, അതാണ് പറ്റിപ്പോയത്. അപ്പോൾ നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിരിക്കുന്ന മസാലയൊക്കെ ഇല്ലേ, അത് ഈ മീനിൽ തിരിച്ച് മറിച്ചിട്ട് പൊതി ആ അരപ്പ് ഇത് ഈ മീനിൽ പൊതിഞ്ഞെടുക്കുക. അപ്പോൾ നമ്മുടെ മീൻ പൊരിച്ചതൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷം ഇവിടെ നിർത്തുകയാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറന്നു പോകരുത്. അപ്പോൾ ഞങ്ങളുടെ പുതിയ വാർത്ത ഇതാണ്. വലിയൊരു പാറ കൊണ്ടിടുന്ന പോലത്തെ ഒരു സൗണ്ട് കേൾക്കാണോ വേറെ എന്തെങ്കിലും ആണോ ഒന്നും അറിയുന്നില്ല.
എന്താന്നൊന്നും അറിയില്ല.
അപ്പോൾ എല്ലാവരും പ്രാർത്ഥിക്കുക.